ലോഗോസ് ക്വിസ് 2025. വിശുദ്ധ ലൂക്ക 20-ാം അധ്യായം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 47. 20-ാം അധ്യായത്തിലെ പ്രധാന തലക്കെട്ടുകൾ ഏതൊക്കെ? ഉത്തരം: യേശുവിൻ്റെ അധികാരം, മുന്തിരിത്തോട്ടവും കൃഷിക്കാരും, സീസറിന് നികുതി കൊടുക്കണമോ, പുനരുത്ഥാനത്തെക്കുറിച്ച് വിവാദം, ക്രിസ്തു ദാവീദിന്റെ പുത്രൻ, നിയമജ്ഞരുടെ കപട ജീവിതം. 20-ാം അധ്യായാരംഭത്തിൽ യേശു എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ് സുവിശേഷകൻ പറയുന്നത്? ഉത്തരം: ദേവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. യേശുവിൻ്റെ അടുത്തു വന്നത് ആരൊക്കെയാണ്? ഉത്തരം: പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളോടുകൂടെ. ദേവാലയത്തിൽ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ പുറത്താക്കിയ, ദേവാലയത്തിൽ ദിവസവും ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്ത യേശുവിനോട് എന്തധികാരത്തിലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചവർ ആര്? ഉത്തരം: പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ, ജനപ്രമാണികൾ. താൻ എന്തധികാരത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത് അഥവാ തനിക്ക് ഈ അധികാരം നൽകിയത് ആരാണ് എന്ന് ചോദിച്ച പുരോഹിത പ്രമുഖന്മാരോടും നിയമജ്ഞരോടും ജനപ്രമാണികളോടും യേശു ഉന്നയിച്ച മറുചോദ്യം എന്തായിരുന്നു? ഉത്തരം: യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? ഉത്തരം പറയാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള യേശുവിൻ്റെ ചോദ്യത്തിന് സ്വർഗത്തിൽ നിന്നാണെന്ന് നാം പറഞ്ഞാൽ യേശു തിരിച്ചു ചോദിക്കുമെന്ന് പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും വിചാരിക്കുന്ന ചോദ്യമെന്ത്? ഉത്തരം: പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല എന്ന്. യോഹന്നാന്റെ ജ്ഞാനസ്നാനം മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ സംഭവിക്കുമെന്ന് പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും ഭയപ്പെട്ടത് എന്തായിരുന്നു? ഉത്തരം: ജനങ്ങൾ തങ്ങളെ കല്ലെറിയുമെന്ന്. യോഹന്നാൻ ആരെന്നാണ് ജനങ്ങളെല്ലാം വിശ്വസിച്ചിരുന്നത്? ഉത്തരം: പ്രവാചകൻ. യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എന്ന യേശുവിന്റെ ചോദ്യത്തിന് പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും നൽകിയ മറുപടി എന്ത്? ഉത്തരം: എവിടെ നിന്ന് എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. എന്തധികാരത്താലാണ് ഞാനിത് ചെയ്യുന്നതെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല എന്ന് യേശു ആരോടാണ് പറയുന്നത്? ഉത്തരം: പുരോഹിത പ്രമുഖന്മാരോടും നിയമജ്ഞരോടും ജനപ്രമാണികളോടും. മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ യേശു പറയുന്നത് ആരോടാണ്? ഉത്തരം: ജനങ്ങളോട്.
ഒരു മനുഷ്യൻ നട്ടുപിടിപ്പിച്ചത് എന്താണ്? ഉത്തരം: ഒരു മുന്തിരിത്തോട്ടം. മുന്തിരിത്തോട്ടം ആ മനുഷ്യൻ ആരെയാണ് ഏൽപ്പിച്ചത്? ഉത്തരം: കൃഷിക്കാരെ. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച് കൃഷിക്കാരെ ഏൽപ്പിച്ച് ദീർഘനാളത്തേക്ക് അവിടെ നിന്ന് പോയ ഉടമസ്ഥൻ സമയമായപ്പോൾ കൃഷിക്കാരുടെ അടുത്തേക്ക് ഒരു ഭൃത്യനെ അയച്ചത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം: മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന്. ഉടമസ്ഥൻ ആദ്യം അയച്ച ഭൃത്യനെ കൃഷിക്കാർ എന്താണ് ചെയ്തത്? ഉത്തരം: അവനെ അടിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. ഉടമസ്ഥൻ രണ്ടാമതയച്ച ഭൃത്യനോട് കൃഷിക്കാർ എന്താണ് ചെയ്തത്? ഉത്തരം: അവനെയും അവർ അടിക്കുകയും അപമാനിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. ഉടമസ്ഥൻ മൂന്നാമതൊരുവനെ അയച്ചപ്പോൾ കൃഷിക്കാർ അവനോട് എന്താണ് ചെയ്തത്? ഉത്തരം: അവർ അവനെ പരിക്കേൽപ്പിക്കുകയും പുറത്തേക്ക് എറിയുകയും ചെയ്തു. മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന് അയച്ച ഒന്നാമനെയും രണ്ടാമനെയും മൂന്നാമനെയും കൃഷിക്കാർ തിരസ്കരിച്ചതിനാൽ ഞാൻ എന്താണ് ചെയ്യുക? എൻ്റെ പ്രിയപുത്രനെ ഞാൻ അയക്കും, അവനെ അവർ മാനിച്ചേക്കും എന്ന് പറഞ്ഞതാര്? ഉത്തരം: ഉടമസ്ഥൻ. കൃഷിക്കാർ ആരെ മാനിച്ചേക്കാമെന്നാണ് തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ കരുതുന്നത്? ഉത്തരം: തൻ്റെ പ്രിയപുത്രനെ. ഉടമസ്ഥന്റെ പ്രിയപുത്രനെ കണ്ടപ്പോൾ കൃഷിക്കാർ പരസ്പരം പറഞ്ഞതെന്ത്? ഉത്തരം: ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം, അപ്പോൾ അവകാശം നമ്മുടേതാകും. ഉടമസ്ഥന്റെ പ്രിയപുത്രനോട് കൃഷിക്കാർ ചെയ്തതെന്തായിരുന്നു? ഉത്തരം: അവർ അവനെ മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്കെറിഞ്ഞ് കൊന്നുകളഞ്ഞു. താൻ അയച്ച ഭൃത്യരെ അടിച്ചപമാനിച്ച, വെറും കൈയോടെ തിരിച്ചയച്ച, തൻ്റെ പ്രിയപുത്രനെ കൊന്നുകളഞ്ഞ കൃഷിക്കാരോട് തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പ്രവർത്തിക്കുന്നത് എന്തായിരിക്കും? ഉത്തരം: അവൻ വന്ന് ആ കൃഷിക്കാരെ നശിപ്പിക്കുകയും മുന്തിരിത്തോട്ടം മറ്റാളുകളെ ഏൽപ്പിക്കുകയും ചെയ്യും. മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമ കേട്ടവർ പറഞ്ഞതെന്തായിരുന്നു? ഉത്തരം: ഇത് സംഭവിക്കാതിരിക്കട്ടെ. ഉപമ ശ്രവിച്ചവരെ നോക്കിക്കൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്നത് എന്താണെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന്. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ മൂലക്കല്ലിന്മേൽ നിപതിക്കുന്ന ഏതൊരുവനും സംഭവിക്കുന്നത് എന്തായിരിക്കും? ഉത്തരം: ആ കല്ലിന്മേൽ നിപതിക്കുന്ന ഏതൊരുവനും തകരും. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ മൂലക്കല്ല് ആരുടെ മേൽ പതിക്കുന്നുവോ അവന് സംഭവിക്കുന്നതെന്ത്? ഉത്തരം: അവനെ അത് ധൂളിയാക്കും.
യേശു ജനങ്ങളോട് പറഞ്ഞ മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ തങ്ങൾക്കെതിരായിട്ടാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കിയത് ആര്? ഉത്തരം നിയമജ്ഞരും പ്രധാന പുരോഹിതരും. യേശുവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതാര്? ഉത്തരം നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും യേശുവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും ഭയപ്പെട്ടത് ആരെയായിരുന്നു? ഉത്തരം ജനങ്ങളെ. യേശുവിൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ നിയമജ്ഞരും പ്രധാന പുരോഹിതരും യേശുവിൻ്റെ അടുക്കിലേക്ക് അയച്ചത് ആരെയാണ്? ഉത്തരം നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ. ആരുടെ അധികാരത്തിനും വിധിക്കും യേശുവിനെ ഏൽപ്പിച്ചു കൊടുക്കാനാണ് നിയമജ്ഞരും പുരോഹിത പ്രമുഖന്മാരും അവസരം പാർത്തിരുന്നത്? ഉത്തരം ദേശാധിപതിയുടെ. നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാർ യേശുവിനെ അഭിസംബോധന ചെയ്യുന്ന വിധം എങ്ങനെ? ഉത്തരം ഗുരു. യേശു ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും മുഖം നോക്കാതെ ദൈവത്തിൻ്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നവനുമാണെന്ന് മനസ്സിലാക്കുന്നത് ആരാണ്? ഉത്തരം നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാർ. നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാർ യേശുവിനോട് ഉന്നയിക്കുന്ന ചോദ്യമെന്ത്? ഉത്തരം സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ? യേശു ആരുടെ കൗശലം മനസ്സിലാക്കിയെന്നാണ് ലൂക്ക 20-ാം അധ്യായത്തിൽ സൂചിപ്പിക്കുന്നത്? ഉത്തരം നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരുടെ. നിങ്ങൾ ഒരു ധനാറ എന്നെ കാണിക്കുവിൻ എന്ന് ആര് ആരോടാണ് പറയുന്നത്? ഉത്തരം യേശു നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരോട്. ധനാറയിൽ ആരുടെ രൂപവും ലിഖിതവുമാണ് ഉണ്ടായിരുന്നത്? ഉത്തരം സീസറിൻ്റേത്. വിശുദ്ധ ലൂക്ക 20-ാം അധ്യായം 25-ാം വാക്യം എന്ത്? ഉത്തരം സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ. ജനങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ച് യേശുവിനെ കുടുക്കാൻ ആർക്ക് സാധിച്ചില്ലെന്നാണ് ലൂക്ക രേഖപ്പെടുത്തുന്നത്? ഉത്തരം നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാർക്ക്. നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാർ മൗനം അവലംബിച്ചത് എന്തുകൊണ്ടാണ്? ഉത്തരം യേശുവിൻ്റെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ട്. പുനരുത്ഥാനം നിഷേധിക്കുന്നതാര്? ഉത്തരം സദുക്കായരിൽ ചിലർ. പുനരുത്ഥാനം നിഷേധിക്കുന്ന സദുക്കായരിൽ ചിലർ യേശുവിനെ അഭിസംബോധന ചെയ്തത് എപ്രകാരമാണ്? ഉത്തരം ഗുരു.
ഒരാളുടെ വിവാഹിതനായ സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ അവൻ ആ സഹോദരന്റെ വിധവയെ സ്വീകരിച്ച് അവനു വേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കണമെന്ന് ആര് കൽപ്പിച്ചിട്ടുള്ള കാര്യമാണ് സദുക്കായർ യേശുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്? ഉത്തരം മോശ. പുനരുത്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദത്തിൽ ഒരിടത്ത് എത്ര സഹോദരന്മാരുണ്ടായിരുന്നുവെന്നാണ് സദുക്കായർ പറയുക? ഉത്തരം 7. 7 സഹോദരന്മാരിൽ ഒന്നാമൻ ഒരുവളെ വിവാഹം ചെയ്തുവെങ്കിലും സംഭവിച്ചതെന്ത്? ഉത്തരം അവൻ സന്താനമില്ലാതെ മരിച്ചു. ഒന്നാമനൊരുവളെ വിവാഹം ചെയ്തുവെങ്കിലും സന്താനമില്ലാതെ മരിച്ചതിനാൽ തുടർന്ന് അവളെ വിവാഹം ചെയ്തവർ ആര്? ഉത്തരം രണ്ടാമനും മൂന്നാമനും തുടർന്ന് മറ്റുള്ള സഹോദരന്മാരും. 7 പേരും എപ്രകാരം മരിച്ചുവെന്നാണ് സൂചിപ്പിക്കപ്പെടുന്നത്? ഉത്തരം സന്താനമില്ലാതെ മരിച്ചു. പുനരുത്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്ത്രീയുടെയും 7 ഭർത്താക്കന്മാരുടെയും കഥയിൽ അവസാനം മരിച്ചതാര്? ഉത്തരം ആ സ്ത്രീ. 7 സഹോദരന്മാരുടെ ഭാര്യയായിരുന്ന ഒരുവൾ പുനരുത്ഥാനത്തിൽ ആരുടെ ഭാര്യയായിരിക്കുമെന്ന ചോദ്യം യേശുവിനോട് ഉന്നയിക്കുന്നതാര്? ഉത്തരം സദുക്കായർ. സദുക്കായർക്കുള്ള മറുപടിയിൽ വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് ആരെന്നാണ് യേശു പറയുക? ഉത്തരം ഈ യുഗത്തിൻ്റെ സന്താനങ്ങൾ. ആര് വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല എന്നാണ് യേശു നമ്മോട് പറയുന്നത്? ഉത്തരം വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതിനും യോഗ്യരായവർ. വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതിനും യോഗ്യരായവർക്ക് യേശുനാഥൻ നൽകുന്ന വിശേഷണമെന്ത്? ഉത്തരം പുനരുത്ഥാനത്തിൻ്റെ മക്കൾ. പുനരുത്ഥാനത്തിൻ്റെ മക്കൾ ആരെപ്പോലെ എന്നാണ് കർത്താവായ യേശു നമ്മെ അറിയിക്കുന്നത്? ഉത്തരം ദൈവദൂതന്മാർക്ക് തുല്യർ, ദൈവ മക്കൾ. വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്ന് ഉയിർക്കുന്നതിനും യോഗ്യരായ ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവമക്കളുമായ പുനരുത്ഥാനത്തിൻ്റെ മക്കൾക്ക് ഇനിയും സാധിക്കുകയില്ലെന്ന് യേശു വ്യക്തമാക്കുന്നത് എന്ത്? ഉത്തരം ഇനിയും മരിക്കാൻ. മോശ മുൾപ്പടർപ്പിങ്കൽ വെച്ച് കർത്താവിനെ ആരുടെയൊക്കെ ദൈവമെന്നാണ് വിളിച്ചിട്ടുള്ളത്? ഉത്തരം അബ്രാഹത്തിൻ്റെ ദൈവമെന്നും ഇസഹാക്കിൻ്റെ ദൈവമെന്നും യാക്കോബിൻ്റെ ദൈവമെന്നും.
മരിച്ചവർ ഉയിർക്കുമെന്ന് കാണിച്ചു തന്നിട്ടുള്ളത് ആരാണ്? ഉത്തരം മോശ. മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമായ കർത്താവിന് എല്ലാവരും എങ്ങനെയുള്ളവരെന്നാണ് യേശു ഉദ്ബോധിപ്പിക്കുന്നത്? ഉത്തരം ജീവിക്കുന്നവർ. ഗുരു, നീ ശരിയായി സംസാരിക്കുന്നു എന്ന് യേശുവിനോട് പറഞ്ഞതാര്? ഉത്തരം നിയമജ്ഞരിൽ ചിലർ. യേശുവിൻ്റെ ശരിയായ മറുപടി കേട്ടവർ പിന്നീട് മുതിരാത്തത് എന്തിനായിരുന്നു? ഉത്തരം അവനോട് എന്തെങ്കിലും ചോദിക്കാൻ. പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനുള്ള മറുപടിക്ക് ശേഷം യേശു ഉന്നയിച്ച ചോദ്യമെന്തായിരുന്നു? ഉത്തരം ക്രിസ്തു ദാവീദിന്റെ പുത്രനാണ് എന്ന് പറയാൻ എങ്ങനെ കഴിയും? ക്രിസ്തു ദാവീദിന്റെ പുത്രനാണെന്ന് പറയാൻ എങ്ങനെ കഴിയുമെന്ന് ചോദിച്ചുകൊണ്ട് ദാവീദ് ഏത് പുസ്തകത്തിൽ പറയുന്ന കാര്യമാണ് യേശു സൂചിപ്പിക്കുന്നത്? ഉത്തരം സങ്കീർത്തന പുസ്തകത്തിൽ. ദാവീദ് സങ്കീർത്തന പുസ്തകത്തിൽ പറയുന്നത് എപ്രകാരമാണ്? ഉത്തരം കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്ത് ഇരിക്കുക. ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക. വിശുദ്ധ ലൂക്ക 20-ാം അധ്യായം 43-ാം വാക്യം എന്ന ദാവീദിന്റെ വാക്കുകൾ രേഖപ്പെടുത്തിയിരിക്കുന്ന പഴയ നിയമ പുസ്തകം ഏത്? ഉത്തരം സങ്കീർത്തനം 110-ാം അധ്യായം 1-ാം വാക്യം. ദാവീദ് ക്രിസ്തുവിനെ വിളിക്കുന്നത് എന്തെന്നാണ് സങ്കീർത്തന പുസ്തകം ഉദ്ധരിച്ചുകൊണ്ട് യേശു വ്യക്തമാക്കുന്നത്? ഉത്തരം കർത്താവ് എന്ന്. സകല മനുഷ്യരും കേൾക്കെ ആരെ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്നാണ് യേശു ശിഷ്യരോട് പറയുന്നത്? ഉത്തരം നിയമജ്ഞരെ. നിയമജ്ഞർ എന്ത് ധരിക്കാനാണ് ആഗ്രഹിക്കുന്നത്? ഉത്തരം നീണ്ട മേലങ്കികൾ. നീണ്ട മേലങ്കികൾ ധരിച്ചു നടക്കാൻ ആഗ്രഹിക്കുന്ന നിയമജ്ഞർ പൊതുസ്ഥലങ്ങളിൽ ആഗ്രഹിക്കുന്നത് എന്താണ്? ഉത്തരം അഭിവാദനങ്ങൾ. സിനഗോഗുകളിൽ പ്രമുഖ സ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നത് ആരെന്നാണ് യേശു വ്യക്തമാക്കുന്നത്? ഉത്തരം നിയമജ്ഞർ. വിരുന്നുകളിൽ എന്ത് ലഭിക്കാനാണ് നിയമജ്ഞർ ആഗ്രഹിക്കുന്നത്? ഉത്തരം അഗ്രാസനങ്ങൾ. നിയമജ്ഞരുടെ കപട ജീവിതത്തെ വിമർശിക്കുന്ന യേശു അവർ വിഴുങ്ങുന്നത് എന്തെന്നാണ് ശിഷ്യരെ ഓർമ്മിപ്പിക്കുന്നത്? ഉത്തരം വിധവകളുടെ ഭവനങ്ങൾ. ദീർഘമായി പ്രാർത്ഥിക്കുന്നതായി നടിക്കുന്നതാരാണ്? ഉത്തരം നിയമജ്ഞർ. കപടജീവിതം നയിക്കുന്ന നിയമജ്ഞർക്ക് ലഭിക്കുമെന്ന് യേശു മുന്നറിയിപ്പ് നൽകുന്നത് എന്താണ്? ഉത്തരം കൂടുതൽ കഠിനമായ ശിക്ഷാവിധി.